ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് അയില മീൻ മാങ്ങ ഇട്ടിട്ട് കറി വെക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കുന്ന രീതി തന്നെയായിരിക്കും, എന്നാലും ഞാനിങ്ങനെ ഉണ്ടാക്കുന്ന ആ രീതി കാണിക്കണമെന്ന് മാത്രം. അതിന് വേണ്ടിയിട്ട് ഞാൻ മാങ്ങ തൊലി കളഞ്ഞിട്ട് അത് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് അരമുറി നാളികേരത്തിലേക്ക് അതിൽ നിന്ന് കുറച്ച് മാങ്ങ കഷ്ണവും പിന്നെ 2 സ്പൂണ് മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ പെരുംജീരകം, അതായത് വലിയ ജീരകം, അതും കൂടി ഇട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് കലത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി അതിലേക്ക് മിക്സാക്കാം. എന്നിട്ട് ബാക്കിയുള്ള മാങ്ങ കഷ്ണം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി അത് ആ കറിയൊന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് അതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ദേ അതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന അയില കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5-6 മിനിറ്റ് നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. പെട്ടെന്ന് വെന്ത് കിട്ടണതാണല്ലോ. അപ്പോൾ ദേ ആ മീൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി പണിയൊന്നുമില്ല, നമുക്ക് എരിവും പുളിയൊക്കെ ഒന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളി താളിച്ചൊഴിക്കാം. നമ്മൾ സാധാരണ ഉള്ളിയും വേപ്പിലയൊക്കെ കൂട്ടിയിട്ട് താളിച്ചൊഴിക്കുന്നത് പോലെ തന്നെ അതിലേക്ക് താളിച്ചൊഴിക്കുക. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.